രോഗം വന്നിരിക്കുമ്പോൾ നമുക്ക് ദുഃഖമല്ലേ ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുമോ? ഏത് വയ്യായ വന്നാലും നമുക്ക് ആ വയ്യായ മാറിയിട്ട് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയിൽ എത്തണത് വരെ നല്ലോണം ബുദ്ധിമുട്ടുണ്ടാവും. ഈ വയ്യാണ്ടിരിക്കുന്ന സമയത്ത് വയ്ക്കണവരെ കാണുമ്പോൾ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്താ അതുണ്ടല്ലേ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളിങ്ങനെ വയ്യാണ്ടിരിക്കുമ്പോഴേ വയ്ക്കണവരിങ്ങനെ നടക്കുമ്പോൾ എന്നാലും ഞാനിങ്ങനെ അദ്ദേഹത്തിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, അത് കാണുമ്പോൾ നമ്മളിങ്ങനെ ആയിപ്പോയില്ലോ എന്നുള്ളൊരു വേദന വല്ലാണ്ട് ഉണ്ടാവും. ശരിയല്ലേ ഇത്? അദ്ദേഹത്തിനോടുള്ള അസൂയൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇന്നലെ വരെ ഇങ്ങനെ നടന്നതറിഞ്ഞില്ല, ഇന്നിപ്പം എന്താ പിന്നെ ഇപ്പം മാറിയിരിക്കും, വല്ലാത്തൊരു വിഷമല്ലേ ഇത്. അതാ ഇതിപ്പം ഒരാളുടെ കാര്യമില്ല, ലോകത്തിൽ ആർക്ക് വയ്യായ വന്നാലും. അപ്പോൾ വ്യാധേഹെ അനിഷ്ട സംസ്പരിശാൽ ശ്രമാൽ ഇഷ്ടവിവർജനാൽ, ഇതൊക്കെയാണ് ഇപ്പം ഈ മഹർഷി പറഞ്ഞു കൊടുക്കണേ സമ്പ്രദായങ്ങൾ. എന്നിട്ട് പറയുകയാണ് ഇതൊക്കെ ദുഃഖത്തിൻ്റെ ദുഃഖം ചതുർഭി ശരീരേ, ഈ നാല് കാരണങ്ങളെ കൊണ്ടാണ് പ്രധാനമായിട്ട് ശരീരേ എന്നൊക്കെ കാരണൈ സംപ്രവർത്തതേ. പ്രധാനമായിട്ട് ശാരീരികമായ ദുഃഖം ഈ പറയുന്ന നാല് കാരണങ്ങളെ കൊണ്ടാണ് ഉണ്ടാവുക. നമുക്ക് ശാരീരികമായിട്ടും ദുഃഖമുണ്ട്, മാനസികമായിട്ടും ദുഃഖമുണ്ട്. ശരീരം കൊണ്ടുണ്ടാവുന്ന ദുഃഖത്തിന് കാരണമാണ് ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ. അപ്പോൾ ഈ ശരീരം കൊണ്ട് ഇപ്പോൾ വയ്യായ വന്ന് കിടക്കുമ്പോഴും സ്നേഹമുള്ളവരൊക്കെ അടുത്ത് വന്നിരുന്നിട്ട് സാരമില്ല അതൊക്കെ ഇങ്ങനെ നമ്മുടെ ഒപ്പത്തിനൊപ്പം നിന്ന് ഇങ്ങനെ സേവിക്കുക വെച്ചാൽ ശരീരത്തിൻ്റെ ദുഃഖം അത്ര തോന്നില്ല. എന്താ കാരണം? മനസ്സിന് സന്തോഷം ഉണ്ടാവുകൊണ്ടേ ആളുകളൊക്കെ വേണ്ടപ്പെട്ട. അതുകൊണ്ടാണ് നമ്മൾ ഈ വയ്യായൊക്കെ ഉണ്ടാകുമ്പോൾ ദണ്ണം തീനൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോരുത്തരെ കാണാൻ പോകുന്നത്. എന്തിന്? ഈ വയ്യായ ഉണ്ടാവണവർക്ക് നമ്മൾ വൈക്കുമ്പോൾ നമ്മൾ പോവില്ല, വയ്യായ ഉണ്ടാകുമ്പോൾ പോകണം. എന്തിനാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ ചെന്ന് ആശ്വസിപ്പിക്കണം, നല്ല വർത്തമാനം പറയണം, അടുത്തിരിക്കണം കുറച്ച് നേരം. അദ്ദേഹം ഇങ്ങനെ നടക്കാനൊന്നും വയ്യാണ്ട് മുഷിഞ്ഞിരിക്കുമ്പോൾ നല്ല വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം ഇരിക്കുക. അപ്പോൾ നമ്മൾ വേറെ ആരെങ്കിലുമൊക്കെ ഇതുപോലെ വർത്തമാനം പറയാൻ പറ്റിയ നല്ല നല്ല ആൾക്കാർ വരും, നമ്മൾ നീട്ട് പോവുക, പിന്നെ ഇങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അദ്ദേഹത്തിനൊരു മുഷിച്ചിൽ തോന്നില്ല. ആ തൻ്റെ കൂടെ എപ്പോഴും ആരുണ്ട്? ആളുണ്ട്, താൻ ഒറ്റയ്ക്കല്ല, തനിക്ക് ശക്തിയും പ്രഭാവവും ഒക്കെ ആയിട്ട് എപ്പോഴും തന്നെ രക്ഷിക്കാനും പരിപാലിക്കാനും ആളുണ്ടെന്നൊരു തോന്നലുണ്ടാവുമ്പോൾ മനസ്സിനെന്ത് വരും? അതിനെ നമ്മൾ ഈ ദണ്ണും ദീനൊക്കെ ഉള്ളവരെ കാണാൻ പോകണം. അല്ലാതെ മറ്റേ ഇന്നലെ പറഞ്ഞ മാതിരി മറ്റേതിനല്ല. എന്തിന്? ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ദണ്ണം ഉണ്ടായപ്പം കാണാൻ ചെന്നിട്ട് പറയണ വർത്തമാനം, ഔ അജാതികളിൽ പടി കയറ്റേതിട്ടു. ഇതാ കാരണം ഇത് വയ്യാണ്ടേ കൂടും ഇതിന് ദണ്ണം. അപ്പോൾ മനസ്സിന് ആശ്വാസം, സന്തോഷം, സമാധാനം. ഈ മനസ്സിൻ്റെ ശരീരത്തിൻ്റെ രണ്ട് തരത്തിലാണ് നമുക്ക് ദുഃഖം. അതിൽ ശരീരത്തിൻ്റെ ദുഃഖം ഈ പറഞ്ഞ നാല് കാരണങ്ങളെ കൊണ്ടാണ് ഉണ്ടാവുക. ദുഃഖം ചതുർഭി ശരീരം, ശരീരം പറഞ്ഞാൽ ശരീര സംബന്ധമായത്, അത് കാരണൈ സംപ്രവർത്തതേ. അതെങ്ങനെയുണ്ട്? തത് ആ തൽ പ്രതികാരശ്ച സതതം. അപ്പോൾ ഇതൊക്കെ എന്താ ചോദിച്ചാൽ ഇതൊക്കെ നമുക്ക് മാറ്റിയെടുത്ത് ഈ ശരീരത്തിൻ്റെ വയ്യായ അങ്ങനെ കൂടി വരുമ്പം അതാരെ ബാധിക്കും? മനസ്സിനെ ബാധിക്കും. മനസ്സിനെ ബാധിക്കുമ്പോൾ മനസ്സ് ക്ഷയിക്കും. മനസ്സ് ക്ഷയിക്കുമ്പം മനസ്സിനുണ്ടാവണ ഈ ക്ഷയം ശരീരത്തിനെയും ബാധിക്കും. അങ്ങനെ ഈ ശാരീരികമായ അസുഖം മാനസികമാവും, മാനസികമായ വയ്യായ ശാരീരികവും, രണ്ടും കൂടി കൂടുമ്പം തളർന്നും പോവും. ഇപ്പോൾ ശരീരത്തിന് കുറേശ്ശെ വയ്യായ ഉണ്ടെച്ചാലും മനസ്സിന് നല്ല ഭാവമുണ്ടെങ്കിൽ, പക്ഷേ എത്രയൊക്കെ നമ്മൾ ശ്രമിച്ചാലും ശരീരത്തിൻ്റെ വയ്യായ കുറേശ്ശെ കുറേശ്ശെ ആരെ ബാധിക്കും?
മനസ്സിനെ ബാധിക്കും. അപ്പം നമ്മൾ അതുകൊണ്ടാണ് ഈ മാനസികമായിട്ട് തീരെ. പിന്നെ മനസ്സിന് വയ്യായ വന്നാൽ എന്തുണ്ടാവും? അത് ശരീരത്തിനൊരു കേടുണ്ടാവില്ല. നന്നായി ഉണ്ടുറങ്ങി നടന്ന ആളാണെങ്കിലും ഉള്ളു വല്ലാതെ വേദനിച്ച് വിഷമിച്ച് വരുമ്പം അതാരെ ബാധിക്കും? ശരീരത്തിനെ ബാധിക്കും. അതുകൊണ്ടാണ് ഈ മനസ്സിനെയും ശരീരത്തിനെയും സമമായിട്ട് കണ്ടിട്ടാണ് ഈ ആയുർവേദത്തിലൊക്കെ ചികിത്സ ചെയ്യുക. ഇപ്പോൾ ഒരാൾക്ക് പനിയായിട്ടോ ആയുർവേദ ചികിത്സ വൈദ്യരെ ചെന്ന് കണ്ടാൽ അദ്ദേഹത്തിന് കൊടുക്കണ മരുന്നാവില്ല, വേറെ ഒരാൾ പനിയായിട്ട് വരുമ്പോൾ അദ്ദേഹത്തിന് കൊടുക്കുക. നമ്മുടെ നാട്ടിലെ പനിയായിട്ട് വന്നവനെ അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്പാന്ന് കേൾക്കുമ്പോഴേക്ക് ഇവിടുന്ന് എന്തെഴുതി കൊടുക്കും? അങ്ങനെയൊക്കെ കൊടുക്കില്ലേ? അങ്ങനെ ഇവിടെ ശരിയാവില്ല. കാരണം എന്താ ചോദിച്ചാൽ ഓരോ വ്യക്തിയുടെയും ശരീരവും മനസ്സും ഓരോ തരാണ്. അപ്പോൾ ആ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സമ്പ്രദായം നോക്കിയിട്ട് വേണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ ഗുണഘടന നോക്കണം. ഗുണഘടന പറഞ്ഞാൽ മനസ്സിലാവില്ലേ? സാത്വികമായ ശരീരമാണോ രാജസാണോ താമസാണോ എന്നൊക്കെയാണ്. അതിന് നമ്മൾ ഈ ആയുർവേദത്തിൽ പറയുക വാത പിത്ത കഫ പ്രകൃതികൾ പറയും. വാതപ്രകൃതിക്ക് കൊടുക്കണ ആ മരുന്നാവില്ല പിത്തപ്രകൃതിക്ക് കൊടുക്കുക, പിത്തപ്രകൃതിയുടെ സമ്പ്രദായത്തിനാവില്ല കഫപ്രകൃതിക്ക് കൊടുക്കുക. അങ്ങനെ മൂന്ന് തരം പ്രകൃതികളുള്ള കൂട്ടർ ലോകത്തിലുണ്ടാവുകൊണ്ട് ഈ മൂന്ന് തരം പ്രകൃതിയുടെ ഘടന നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടാണ് ഔഷധം വൈദ്യർ നിശ്ചയിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരാൾക്ക് കൊടുക്കണ മരുന്നെടുത്ത് മറ്റേയാൾ കഴിച്ചതുകൊണ്ട് മറ്റേയാളുടെ വയ്യായ, അപ്പോൾ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും രണ്ടിൻ്റെയും സമ്പ്രദായം നോക്കിയിട്ട് വേണം എന്തിനെ പുറപ്പെടാൻ. രാജാവിനെ ഉപദേശിച്ചു. എന്നിട്ട് പറയുകയും ചെയ്തു, അതുകൊണ്ട് എന്ത് ചെയ്യരുത്, അങ്ങിങ്ങനെ ഈ കാര്യങ്ങൾ ആലോചിച്ച് മനസ്സ് കെട്ട് നശിച്ചു പോവരുത്. നോക്കൂ, മാനസേന ഹി ദുഃഖേന ശരീരം ഉപതപ്യതേ. മാനസികമായ ദുഃഖം ശരീരത്തെ വിഷമിപ്പിക്കും, ശാരീരികമായ ദുഃഖം മാനസികമായിട്ടും വിഷമിപ്പിക്കും. അതുകൊണ്ട് മാനസം ശമയേൽ തസ്മാൽ ജനേന. അതുകൊണ്ട് നമ്മൾ ആദ്യം മനസ്സിനെ നന്നായി ശമിപ്പിക്കണം. മനസ്സിൻ്റെ ദണ്ണാണ് ശരീരത്തിലേക്ക് കടന്നു വരിക. മനസ്സിപ്പോൾ നല്ല ശാന്താണ് സന്തോഷമാണെന്നുണ്ടെങ്കിൽ കുറേ എന്ത് നീങ്ങി കിട്ടും, ശാരീരികമായ വയ്യായും. അപ്പോൾ ശരീരത്തിൻ്റെ വയ്യായേക്കാൾ പ്രധാനമാണ് മനസ്സിൻ്റെ വയ്യായ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ചിലർ കണ്ടിട്ടില്ലേ, ചിലരെ ചികിത്സയ്ക്കൊക്കെ ഡോക്ടർമാരെയൊക്കെ കാണാൻ ചെല്ലും ചികിത്സയ്ക്ക്. ചില വിദ്വാൻമാരായ ഡോക്ടർമാർ പരിശോധിച്ച് നോക്കിയിട്ട് നോക്കുമ്പോൾ വയ്യായൊന്നും കലശലായിട്ടൊന്നും ഉണ്ടാവില്ല, ചെറിയ എന്തെങ്കിലും വയ്യായേ ഉണ്ടാവുള്ളൂ. അപ്പം അതിനൊരു ചെറിയ ഗുളിക, ഒരു കഷ്ണം ഗുളിക രാത്രിയാകുമ്പോൾ ഊണ് കഴിഞ്ഞ് കിടക്കണതിൻ്റെ മുമ്പ് ഓർമ്മയുണ്ടെങ്കിൽ കഴിച്ചാൽ മതി എന്നും പറഞ്ഞു. എന്തുണ്ടെങ്കിൽ മരുന്ന് കൊടുത്തതാ ഡോക്ടർ. എന്താ പറഞ്ഞത്? രാത്രി ഉറങ്ങുന്ന സമയത്ത് ഊണും കഴിഞ്ഞ് ഉറങ്ങുമ്പോഴേ ഒരു കഷ്ണം ഗുളിക ഓർമ്മയുണ്ട് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നിർബന്ധമല്ലാന്ന്, കഴിച്ചാൽ മതി എന്നും പറഞ്ഞ് കൊടുത്തു. അപ്പോൾ ഇദ്ദേഹത്തിന് ആ മരുന്നിൻ്റെ പേരും പിന്നെ ആ മരുന്നിൻ്റെ വിധവും കേട്ടപ്പോൾ തന്നെ ഡോക്ടറോടൊരു ബഹുമാനം തോന്നിയില്ല. അദ്ദേഹം എല്ലാവരോടും പറയുകയും ചെയ്തു, ഞാൻ എന്താ അവിടെ ചെന്ന് ചോദിച്ചിട്ട് അയാളൊരു കഷ്ണം ഗുളികയാണ് തന്നത്. ആരും ഡോക്ടറെ വാസ്തവത്തിൽ അത്രേ വേണ്ടു, അദ്ദേഹത്തിന് അത്രേ ദണ്ണല്ലേ. അപ്പം അദ്ദേഹത്തിന് ഈ കഷ്ണം ഗുളിക കഴിക്കുക കാരണം അദ്ദേഹം ഇങ്ങനെ വിചാരിച്ച് എന്താണെന്നറിയില്ല, ഞാൻ വടക്കേലെ അമ്മുട്ടിയമ്മ ഡോക്ടറെ കാണാൻ പോയിട്ട് മുറത്തിലാണ് കൊടുത്തത്. എന്തൊക്കെ ജാതി, ത്രശ നീളമുള്ളത്, വട്ടത്തിലുള്ളത്, പിന്നെ ഇങ്ങനെ കുഴൽ പോലത്തേത്, എന്തൊക്കെ ജാതിയാണ് കൊടുത്തത്. എനിക്ക് ഒരു കഷ്ണം തന്നുള്ളൂ, എന്താ അറിയില്ല, എനിക്ക് അങ്ങോട്ട് പോയാൽ മതിയായിരുന്നു. എവിടേക്ക്?
ആ മുട്ടമ്മ പോയ ദിക്കിലേക്ക് അപ്പം അങ്ങ് പോയില്ലേ, എന്താ ഇങ്ങനെയൊക്കെ പറയില്ലേ. അപ്പം ഇദ്ദേഹത്തിന് ദണ്ണം ദീനൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആ വിദ്വാനായ ഡോക്ടർ കഷ്ണേ കൊടുത്തുള്ളൂ. പക്ഷെ ഇദ്ദേഹം ഈ ഗുളിക കഴിച്ച് കഴിച്ച് ഇപ്പം എങ്ങനെയുണ്ട് വയ്യായപ്പം എങ്ങനെയുണ്ട് എന്താണെന്നറിയില്ല. ഡോക്ടറുടെ അടുത്ത് പോയ ഡോക്ടർ പറയും ഒരു ദണ്ണവും ഇല്ല അവർക്ക്, പക്ഷെ ഇങ്ങനെ ദണ്ണ എന്ത് എന്താ. ഞാൻ ചെന്ന് അപ്പം ഞാൻ ഡോക്ടറെ ഒന്നും കൂടി കാണാറുന്നില്ലേ? ഉവ്വ ഉവ്വ ഞാൻ കണ്ടു, ഇന്നലെയും കണ്ടു. എന്നിട്ട് പരിശോധിച്ച് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു ഒക്കെ പാകത്തിനേ ഉള്ളൂ എന്ന്. എന്ത് കൂടിയിട്ടൊന്നൊന്നും ഇല്ല എന്നൊക്കെ പാകത്തിനേ ഉള്ളൂ, പേടിക്കൊന്നും വേണ്ട പറഞ്ഞു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ഇങ്ങനെ കസേരയിലിരിക്കുമ്പം തോന്നും ആ എണീറ്റ് നടക്കണമെന്ന്, എണീറ്റ് നടക്കുമ്പം തോന്നും കസേരയിലിരിക്കണമെന്ന്, ചോറ് ഉണ്ണുമ്പം തോന്നും, ഇങ്ങനെ തോന്നുകയാണ്. ഇത് പണ്ടേ ഉണ്ട്, അയാൾക്ക് ഇതെണ്ണം പണ്ടേ ഉള്ളതാ, ഏത് പെറ്റ് വീണ കാലത്തേ ഉള്ളതാ. അപ്പം ഈ അസുഖമൊന്നുമില്ലെങ്കിലും മനസ്സിൽ താൻ അസുഖമുള്ള ആളാണ്, വേണ്ട മാതിരി എനിക്ക് ചികിത്സ കിട്ടിയിട്ടില്ല എന്നൊരു തോന്നലുണ്ടാവുകൊണ്ട് രോഗം മാറിയിട്ടും രോഗി അല്ലാണ്ടേ ആവണില്ല എന്ന്. എന്താവണില്ല എന്ന്? രോഗം ഭേദമായിട്ടും അദ്ദേഹം ഞാൻ രോഗിയാണെന്നുള്ള ബോധം കയ്യിൽ നിന്ന് പോവാത്തതുകൊണ്ട് അദ്ദേഹം എന്തായിട്ട് തന്നെ ഇരിക്കണു? രോഗിയായിട്ട് തന്നെ ഇരിക്കണു. നമ്മുടെയൊക്കെ നാട്ടിൽ കണ്ടില്ലേ ചിലർ നല്ല പല ജാതി ദണ്ണുണ്ടാവും, കേട്ടാൽ തന്നെ പേടിയും. പക്ഷെ അവരൊക്കെ ഇങ്ങനെ പറന്ന് നടക്കണത് കണ്ടാലേ പല കണ്ടിട്ടില്ലേ? എന്താ കാരണം? അവർ ശരീരത്തിനൊക്കെ ദണ്ണം ദീനം ഉണ്ടെങ്കിൽ അതൊന്നും മനസ്സിലേക്ക് അടുപ്പിച്ചിട്ടില്ല. എന്തില്ല? മനസ്സിലേക്ക് അടുപ്പിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ദണ്ണും ഇല്ലാത്തവരുടെ മാതിരി നടക്കണം. നമുക്ക് ശരീരത്തിനൊരു ദണ്ണും ഇല്ല, പക്ഷെ എപ്പോഴൊരു തോന്നല എന്ത് അങ്ങനെ ആ തോന്നലുണ്ടാവുകൊണ്ട് നേരെയാവില്ല. അപ്പം അതാ പറഞ്ഞത്, മാനസികമായ ഭാവത്തെ നല്ലോണം ധരിച്ചു വെക്കണം രാജാവ്, ഇല്ലെങ്കിൽ കഷ്ടമായിട്ട് തീരും. പിന്നെ എന്താണെന്നറിയോ, നമുക്ക് ഈ മാനസികമായിട്ട് എപ്പോഴും ഓരോ ദുഃഖങ്ങളുണ്ടാവാൻ കാരണം ഓരോന്നിങ്ങനെ നഷ്ടാവുമോ നഷ്ടാവുമോ എന്ന് തോന്നുകൊണ്ടാണ് ഈ മാനസിക ദുഃഖങ്ങൾ ഉണ്ടാവണതേ. ഇപ്പം എപ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, നഷ്ടപ്പെട്ടാലും ഉണ്ടാവും, നഷ്ടപ്പെടണമെന്നില്ല, നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചാലും എന്തുണ്ടാവും? ദുഃഖം ഉണ്ടാവുകയെ. അപ്പം അങ്ങനെ ദുഃഖം ഉണ്ടാവുക എല്ലാറ്റിനെ കുറിച്ചും ഉണ്ടാവില്ല. അതെവിടെ ഉണ്ടാവുമെന്നറിയോ? സ്നേഹമൂലാനി ദുഃഖാനി സ്നേഹജാനി ഭയാനി ച. സ്നേഹമൂലാനി ദുഃഖാനി. ഈ സ്നേഹമുള്ള ദിക്കിലേക്കേ നമുക്ക് ദുഃഖം ഉണ്ടാവുള്ളൂ. അവനോന് സ്നേഹമുള്ളവർക്ക് വല്ല ആപത്തും ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് ദുഃഖമുള്ളൂ. അല്ലാത്തവർക്ക് വിഷമം ഉണ്ടാവുമ്പോൾ നമുക്ക് ദുഃഖമുണ്ടോ? ഉണ്ടോ? ഇല്ല. ഇപ്പം നമ്മൾ പറയും ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്താ? എന്താ ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം? ആരും പറയില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്താ? എന്താ ആരും മിണ്ടാത്തത്? ലോകത്തിലെ വലിയ ദുഃഖമല്ലേ? എന്താ ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം? ദാരിദ്ര്യമോ? ദാരിദ്ര്യം ലോട്ടറി അടിച്ചാൽ കഴിഞ്ഞില്ലേ? ദാരിദ്ര്യമല്ല, ദാരിദ്ര്യം പണം ഉണ്ടായാൽ തീരും. അസുഖം ചികിത്സിച്ച് ഭേദമായി എന്ത് ചെയ്യും? പിന്നെ ദുഃഖമുണ്ടോ? ഇല്ല. ഇപ്പം ലോകത്തിൽ പരിഹാരമില്ലാത്ത ദുഃഖം ഏതാ? രോഗമാണോ മരണമാണോ?
രോഗമാണോ മരണമാണോ? രോഗമല്ല. രോഗമാണെങ്കിൽ ചികിത്സിച്ച് രോഗം ഭേദമായാൽ കഴിഞ്ഞില്ലേ? അപ്പോൾ ഒരു പരിഹാരമില്ലാത്ത ദുഃഖം ഏതാണ്? മരണം. ശരിയല്ലേ? ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം മരണം. ഉറപ്പല്ലേ? ഇനി മാറ്റി പറയരുത് കേട്ടോ, ഉറപ്പിച്ചുല്ലോ. സജ്ജനങ്ങളെ, ലോകത്തിലെ ഏറ്റവും വലിയ ദുഃഖം മരണമാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും പത്രം വായിക്കാറില്ലേ? ഇല്ലേ? വായിക്കാറില്ലേ? രാവിലെ വെച്ചാൽ രാവിലെ, വൈകുന്നേരം വെച്ചാൽ അവിടെ ഒരു പത്രത്തിലൊരു പേജ്, രണ്ട് പേജ് മുഴുവൻ നിര്യാതരായി എന്ന. എന്ത് തരായി? ഒക്കെ തരായിയോരാണ്. എന്ത് തരായിയോര്? നിര്യതരായി എന്ന്. നിര്യാതരായി ചേർത്ത് എന്താ? മരിച്ചു പോയവരുടെ ചിത്രം ഇങ്ങനെ നിൽക്കണു, എന്താ അവരുടെ എന്ന് നമ്മളെന്നിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ഇന്ന് കുറച്ച് കുറവാണല്ലോ. എന്ത് നാളികേരോ അടയ്ക്കോ നമ്മൾ പറയില്ലേ ഇന്ന് കുറച്ച് കുറവാണല്ലോ എന്ന്. ചില ദിവസം കള്ളി കുറച്ച് കുറവാവേ. നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഈ പറയണത്? കല്യാണത്തിൻ്റെ ചിത്രം കണ്ടിട്ടല്ല പറയണത്. പിന്നെ എന്ത് കണ്ടിട്ടാണ് പറയണത്? മരിച്ചു ഏതൊക്കെയോ കുടുംബത്തിലെ അവരൊക്കെ സങ്കടപ്പെട്ടിരിക്കുക, അപ്പോൾ ഈ മരിച്ചു എന്നുള്ള വാർത്ത. ആ അങ്ങനെയുള്ള കുടുംബങ്ങൾ നാട്ടിലിരിക്കുമ്പോഴാണ് ആ കുടുംബത്തിൽ മരിച്ചു പോയവരുടെ ചിത്രം പത്രത്തെ കണ്ടിട്ട് നമ്മളെന്ത് പറയുന്നത്? ഇന്ന് കുറച്ച് കുറവാണല്ലോ, ഇന്ന് കുറച്ച് കൂടുതലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങനെയൊക്കെ പറയില്ലേ? ഇതാണ് കാരണം. അപ്പം നമ്മൾക്ക് അങ്ങനെ ആസ്വാദനത്തോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള വർത്തമാനങ്ങൾ പറയാൻ തോന്നണത് എന്തുകൊണ്ടാണ്? ഇതിലാരും നമ്മുടെ ആരും ഇല്ലാത്തതുകൊണ്ടാണ്. ഇപ്പം നമുക്ക് വേണ്ടപ്പെട്ടവരോ ബന്ധമുള്ളവരോ പരിചയമുള്ളവരോ അല്ലെങ്കിൽ നമ്മളൊക്കെ അറിയണവരോ സ്നേഹമുള്ളവരോ അതിലുണ്ടെച്ചാൽ നമ്മളിങ്ങനെ പറയുമോ? പറയില്ല. അപ്പം വാസ്തവത്തിൽ നമ്മളിതൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ വലിയ പരിഹാസങ്ങളൊക്കെ പറഞ്ഞിരിക്കുമ്പോഴും ഈ മരിച്ച ആൾ എൻ്റെ ആളാണ് എന്ന് പറയുമ്പോൾ നമ്മൾ നെഞ്ചത്തടിച്ച് നിലവിളിക്കില്ലേ? അപ്പം മരിച്ചു എന്ന ബോധമാണോ നമ്മളെ ദുഃഖിപ്പിക്കുന്നത്? ആണെങ്കിൽ ഈ പത്രം എടുത്ത് ചരമകോളം നോക്കുമ്പം തന്നെ നമുക്കറിയില്ലേ ഇവർ കല്യാണത്തിന് വന്നവരല്ല, മരിച്ചു പോയവരാണ് ഈ ചിത്രത്തിലിരിക്കണവരെന്നറിയില്ലേ? അപ്പോൾ ആ മരിച്ചു എന്നുള്ള ബോധം അറിഞ്ഞും കൊണ്ടല്ലേ നമ്മൾ ആ കടലാസ് അപ്പം നോക്കണത്. പക്ഷെ അപ്പം നമുക്ക് കരയാനും വിഷമിക്കാനും തോന്നുന്നില്ലല്ലോ. പിന്നെ എപ്പോഴാണ് നമ്മൾ കരയണതും വിഷമിക്കണതും? ഇത് എൻ്റെ വല്യമ്മാവനാണെന്നൊരു തോന്നലുണ്ടാവുമ്പോഴല്ലേ നമുക്ക് ദുഃഖം തോന്നണുള്ളൂ. അപ്പം നമ്മൾ ദുഃഖിപ്പിക്കണത് മരണാണോ അതോ മമതയാണോ? എൻ്റെ എന്നുള്ള തോന്നലാണേ. അതുകൊണ്ടാണ് മഹർഷി ഇവിടെ പറഞ്ഞു കൊടുത്തത്. നോക്കൂ, എന്താണെന്നറിയൂ, ഈ മാനസികമായ ദുഃഖങ്ങളൊക്കെ സ്നേഹമൂലാനി, സ്നേഹമൂലാനി, സ്നേഹത്തെ കാരണമാക്കി സ്നേഹമൂലാനി ദുഃഖാനി, സ്നേഹം കൊണ്ടാണ് ദുഃഖം ഉണ്ടാവുന്നത്. മാത്രമല്ല സ്നേഹജാനി ഭയാനി ച, സ്നേഹം ഉണ്ടെങ്കിലേ ഭയമുള്ളൂ ദുഃഖമുള്ളൂ. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയൂ? അപ്പം നമ്മുടെ കുട്ടി സ്കൂളിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് പേടിയാണ്, റോഡിൻ്റെ മുകളിൽ കൂടിയാണ് പോവുക, അതിനാച്ചാൽ കണ്ണും തീക്കും തരും കഥയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കൂല്ല, അതാച്ചാൽ തിരക്കാണ്, ഇനി നടന്നു പോകാനുള്ള വഴി ഇല്ല, ഇനി റോഡുമ്പോൾ അപ്പുറത്താച്ചാൽ കാട്ടപ്പയുടെ കാടുമുണ്ട്, വണ്ടി വന്നാൽ കാണൂല്ല, ഇതിനിപ്പം ഇങ്ങനെ ഭയ ആർക്ക്? അമ്മയ്ക്ക്. എന്താ കാരണം? അതെന്താ കാരണം?
അതെടുക്കട്ടില്ല. അതെന്തുകൊണ്ടാ? അത് സ്നേഹമുള്ളതുകൊണ്ടാണേ. അപ്പുറത്തെ വീട്ടിലെ കുട്ടി സ്കൂളിലേക്ക് പോകുമ്പോൾ ഈ അമ്മയ്ക്ക് ഇങ്ങനത്തെ ദണ്ണമില്ലല്ലോ, അതെന്താ കാരണം? അവനവൻ്റെതിനോടുള്ള മാതിരി മറ്റേനോടില്ലാത്തതുകൊണ്ടാണ്. ശരിയല്ലേ ഇത്? എന്നുവെച്ചാൽ അർത്ഥം സ്നേഹമൂലാനി. അപ്പം ഈ പറയുന്ന എല്ലാ വൈഷമ്യങ്ങൾക്കും കാരണം സ്നേഹമൂലാനി ദുഃഖാനി സ്നേഹമൂലാനി എന്ത് ഭയാനി ച, എല്ലാ ഭയങ്ങളും. അതുകൊണ്ട് ശോകഹരിഷൗ. നോക്കൂ, ശോകം പറഞ്ഞാൽ ദുഃഖം എന്നാണ്. ഈ ശോകം എന്ന് പറഞ്ഞാലും ദുഃഖം എന്ന് പറഞ്ഞാലും പിന്നെ ഏതാണ്ട് ഒരു ജാതിയിൽ പെട്ടതാണ്, ഒന്നല്ല കേട്ടോ. എന്താ ഈ ശോകവും ദുഃഖവും എന്താ? രണ്ടിലും കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് പലപ്പോഴും ശാസ്ത്രങ്ങളിലൊക്കെ പറയും ദുഃഖശോകപരായണം, ദുഃഖം അപ്പോൾ ദുഃഖം തന്നെയല്ലേ ഈ ശോകം, ശോകം തന്നെയല്ലേ ഈ ദുഃഖം, എന്ത് ഈ ദുഃഖശോകം? ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? എന്താ അങ്ങനെ അത് ഈ സംസ്കൃത ഭാഷയിൽ നമ്മൾ ഈ മലയാളത്തിലും ഇംഗ്ലീഷിലൊന്നും പറയണ മാതിരിയല്ല. ഓരോ വാക്ക് പറഞ്ഞാലും ആ വാക്കിന് അതിൻ്റേതായ അർത്ഥമുണ്ട്. പര്യായമായിട്ടൊക്കെ നമ്മൾ പ്രയോഗിക്കണമൊക്കെ ഉണ്ടാവും. പക്ഷേ ആ വാക്ക് പറഞ്ഞാൽ ആ വാക്കുകൊണ്ട് കിട്ടേണ്ട അർത്ഥം ആ വാക്ക് പറഞ്ഞാൽ തന്നെ കിട്ടുള്ളൂ. അതിൻ്റെ പര്യായം പറഞ്ഞാൽ അത് കിട്ടില്ല. അർത്ഥം മനസ്സിലായില്ലേ? ഇത് ഈ സംസ്കൃത ഭാഷയുടെ ഒരു വലിയ സമ്പത്താണതേ. ഇവിടെ പറയണേ ശോകം, ദുഃഖം. ഈ ദുഃഖം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിലെ വിഷമം തന്നെയാണ്. പക്ഷെ അത് ഇത്തിരി പ്രകടനപരാണേ. എന്താണ്, ഒരാൾ പെട്ടെന്ന് വേണ്ടപ്പെട്ട ആൾ മരിച്ചുപോയി നിങ്ങൾ കേട്ടാൽ അയ്യോ ഉണ്ട്, അത് നമ്മൾ നിലവിളിക്കില്ലേ ഉറക്കെ? അതെന്താണ്? പ്രത്യക്ഷമായിട്ട് പ്രകടമായിട്ടുള്ളൊരു വികാരപാരവശ്യണേ, സങ്കടപ്പെടൽ തന്നെയാണ്. അതിൻ്റെ പേരാണെന്ത്? ദുഃഖം. അതിത്തിരി ബാഹ്യമായി ആന്തരികമായിട്ടുള്ള വിഷമമുണ്ട്, ഇനിയും അതിൻ്റെ കൂടെ ബാഹ്യമായിട്ടും കൂടി കുറച്ച് ഉണ്ട്. അതാണ് ഈ ദുഃഖം. ശോകം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പോൾ ഒരു വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു പോയി, ശരി തന്നെ, മരിച്ചു പോയതിന് ശേഷം ഒരു 5ഓ 10ഓ 15ഓ ദിവസം കഴിഞ്ഞാലും ഉണ്ടാവില്ല ഇങ്ങനെ ഒരു ഉള്ളിലിങ്ങനെയൊരു സന്തോഷമില്ലായി ഉണ്ടാവില്ലേ, അതിങ്ങനെ തുടർന്നും കൊണ്ടേയിരിക്കും. അപ്പോഴാണ് നമ്മൾ ഈ ശോകഗാനം പാടുക. എന്താ അത് ദുഃഖമുള്ള ദിവസം പാടാൻ പറ്റുക, അന്ന് നമ്മൾ മറ്റേ പാട്ടേ പാടുള്ളൂ, ഇത് അയ്യോ പാട്ട്. ശോകം എന്ന് പറഞ്ഞാൽ ഈ ദുഃഖം എന്ന് പറഞ്ഞാൽ പ്രകടനപരത പോയാലും ഉള്ളിൽ കിടന്നിങ്ങനെ നീറിക്കൊണ്ടിരിക്കും. ഉമിത്തിയാണ് ഏത് ശോകം. നല്ല പച്ചമാവ് ആളി കത്തുന്നതാണ് എന്ത്? ദുഃഖം. നല്ല ഉണങ്ങിയ വിറക് ആളി കത്തുന്നതും ദുഃഖമായിട്ട് കൂട്ടുമ്പം ശോകം എന്ന് പറഞ്ഞ് പുറത്തേക്കൊന്നും നോക്കിയാൽ ചിലപ്പോൾ കാണാനുണ്ടാവില്ല, ഉള്ളിലിങ്ങനെ ദഹിച്ചും കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഈ ദുഃഖവും ശോകവും രണ്ട് സ്ഥിതിയാണ്. അനുഭവിക്കുമ്പോൾ ഒക്കെ വിഷമാണെങ്കിലും രണ്ടിനും രണ്ട് സമ്പ്രദായം ഉണ്ടെന്നാണ് പറയാം. അതാ.